ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിത്യജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഉപ്പ്. ഈ ഉപ്പില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല, ശരിയല്ലേ? ആഹാര സാധനങ്ങൾക്ക് രുചി കൂട്ടാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മുടെ ആരോഗ്യത്തിന് വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് ഉപ്പ്. ആഹാരത്തിൻ്റെ രുചി വർദ്ധിപ്പിക്കാൻ മാത്രമല്ലാതെ ഉപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള കൽഭരണികളിലോ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലുകളിലോ ഒക്കെയാണ് ഉപ്പ് നമ്മൾ സാധാരണയായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്. അങ്ങനെ ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതും. ഉപ്പ് പാത്രം നിറയെ ഉപ്പുണ്ടാവണം, എങ്കിലേ വീടിന് ഐശ്വര്യം ഉണ്ടാവൂ എന്നാണ് പണ്ടുള്ളവരൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മൾ പാത്രം നിറയെ ഉപ്പിട്ടതിന് ശേഷം കുറേ നാൾ കഴിയുമ്പോൾ ഈ പാത്രത്തിനുള്ളിൽ ഉപ്പുവെള്ളം ഇങ്ങനെ ഊറി വരുന്നത് കാണാറില്ലേ? പാത്രം നിറയെ ഉപ്പിട്ടതിന് ശേഷം ഈ ഒരു സൂത്രം ചെയ്തു വെച്ചാൽ മതി. എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ ഉപ്പ് പാത്രത്തിൻ്റെ ഉള്ളിൽ ഒട്ടും നനവ് ഉണ്ടാവില്ല. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ ഒരൊറ്റ സാധനമാണ് കേട്ടോ. തേങ്ങ ചിരകി എടുത്തതിന് ശേഷം നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒന്നല്ലേ ചിരട്ട. ഈ ഒരു ചിരട്ടയുടെ ഒരു കുഞ്ഞു കഷ്ണം മാത്രം മതി നമ്മുടെ ഉപ്പ് പാത്രത്തിൽ വെള്ളം വന്ന് നിറയാതിരിക്കാൻ. അതിനായിട്ട് നമുക്കൊരു ചിരട്ട എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. അതായത് ചിരട്ടയ്ക്കുള്ളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന തേങ്ങ ചുരണ്ടി കളയണം. അതുപോലെ അതിൻ്റെ പുറമേയുള്ള ആ നാരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചുരണ്ടി കളഞ്ഞ് കഴുകി ക്ലീൻ ആക്കിയെടുക്കാം. ഇനി ഇത് രണ്ടോ മൂന്നോ പീസായിട്ട് മുറിച്ചതിന് ശേഷം നമ്മൾ ഉപ്പിട്ടേക്കുന്ന പാത്രത്തിനുള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ചിരട്ട കഷ്ണങ്ങളെല്ലാം പാത്രത്തിനകത്തേക്ക് ഇറക്കി വെച്ചതിന് ശേഷം പാത്രം നിറയെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിറച്ചിട്ടതിന് ശേഷം ഈ പാത്രം ഒന്ന് അടച്ചു വെച്ചാൽ മതി. എത്ര നാളിരുന്നാലും നമ്മുടെ ഉപ്പ് പാത്രത്തിൽ ഒട്ടും നനവുണ്ടാവില്ല. ഉപ്പിലെ നനവെല്ലാം നമ്മുടെ ചിരട്ട വലിച്ചെടുത്തോളും. അങ്ങനെ ഉപ്പ് പാത്രത്തിൽ ഒട്ടും നനവില്ലാതെ നമുക്ക് ഉപ്പ് സ്റ്റോർ ചെയ്യാൻ സാധിക്കും. ഉപ്പ് വെച്ചിട്ടുള്ള നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫ്രിഡ്ജൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഉടച്ച തേങ്ങാമുറിയൊക്കെ സൂക്ഷിക്കാനായിട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. തേങ്ങയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മുറി തേങ്ങയോ അല്ലെങ്കിൽ കുറച്ച് തേങ്ങയോ ഒക്കെയാണ് ആ സമയത്ത് നമുക്ക് ആവശ്യം വരാറുള്ളൂ. ബാക്കി തേങ്ങ കേടാവാതിരിക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്കാണ് വെക്കാറുള്ളത്. ഇനിയിപ്പോൾ ഫ്രിഡ്ജില്ലാത്തവർക്കും അല്ലെങ്കിൽ കറണ്ടില്ലാത്ത സമയത്തുമൊക്കെ ഉടച്ച തേങ്ങാമുറി കേടാവാതെ സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ബാക്കി വന്ന തേങ്ങയ്ക്കുള്ളിലേക്ക് ഒരല്പം ഉപ്പുപൊടി ഇട്ടതിന് ശേഷം കൈകൊണ്ട് ദാ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനിയിപ്പോൾ കല്ലുപ്പാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരല്പം കല്ലുപ്പ് എടുത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തേങ്ങയ്ക്കുള്ളിലേക്ക് പുരട്ടി കൊടുത്താലും മതി. ഇങ്ങനെ ഉപ്പ് പുരട്ടി വെച്ച തേങ്ങ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ദിവസങ്ങളോളം കേടാവാതിരിക്കും. അതുപോലെ തന്നെ ചിലരൊക്കെ പണി എളുപ്പമാവുന്നതിന് വേണ്ടി, അതായത് രാവിലത്തെ ഈ തിരക്കിനിടയ്ക്ക് തേങ്ങ ചുരണ്ടാനും പിടിക്കാനും ഒക്കെ സമയമില്ലാത്തവർ കുറച്ചധികം തേങ്ങയൊക്കെ ചുരണ്ടി ഫ്രീസറിൽ വെക്കാറില്ലേ?
ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ വെക്കുന്ന ഈ തേങ്ങയ്ക്കുള്ളിലേക്ക് ഒരല്പം ഉപ്പുപൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞാലും ആ തേങ്ങ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. ബാക്കി വന്ന തേങ്ങാമുറിയൊക്കെ നമ്മൾ കിച്ചൺ ഷെൽഫിലോ കൗണ്ടർ ടോപ്പിലോ ഒക്കെ വെക്കുമ്പോൾ ആദ്യം തന്നെ അതിലേക്ക് ഉറുമ്പുകൾ വന്ന് കയറും. പിന്നീട് പല്ലിയും പാറ്റയൊക്കെ വന്ന് കയറി ആ തേങ്ങാമുറിയൊക്കെ നാശകോശമായി പോകും. ഉടച്ച തേങ്ങയ്ക്കുള്ളിൽ ഇങ്ങനെ ഉപ്പ് പുരട്ടി വെച്ച് നോക്കൂ, ഉറുമ്പുകളോ പല്ലിയോ പാറ്റയോ ഒന്നും അതിൻ്റെ ഏഴയലത്തേക്ക് പോലും അടുക്കില്ല. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി തക്കാളിക്ക് വില കുറയുമ്പോൾ കിലോ കണക്കിന് വാങ്ങി വെച്ചോളൂ. ഉപ്പ് കൊണ്ടുള്ള ഈ ഒരൊറ്റ സൂത്രം ചെയ്ത് വെച്ചാൽ മതി, ആഴ്ചകളോളം നമ്മുടെ തക്കാളി കേട് വരാതെ ചീഞ്ഞു പോകാതെ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള തക്കാളി ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നീട് ഒരു ടവൽ ഉപയോഗിച്ച് അതിൻ്റെ ഈർപ്പമൊക്കെ നന്നായിട്ട് തുടച്ച് ഉണക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയിട്ടതിന് ശേഷം തക്കാളിയുടെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. പ്രത്യേകിച്ച് തക്കാളിയുടെ ഞെട്ടില്ലേ, ആ ഭാഗത്താണ് ഉപ്പുപൊടി കൂടുതലായിട്ട് തേച്ച് കൊടുക്കേണ്ടത്. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ മടക്കി ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ഉരുട്ടി വെച്ചേക്കുന്ന തക്കാളി ഓരോന്നായിട്ട് എടുത്തു വെക്കാം. പാത്രം നന്നായിട്ടൊന്ന് അടച്ചതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലെ വെജ് ബോക്സിലേക്ക് വെക്കാം. ഇങ്ങനെ ഉപ്പിട്ട് വെക്കുന്നത് കാരണം നമ്മുടെ തക്കാളി എത്ര നാളിരുന്നാലും കേടാവാതെ ചീഞ്ഞു പോവാതെ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. മുരിങ്ങയിലയുടെ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. കുറച്ച് മുരിങ്ങയില കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. Anti bacterial, anti fungal, anti inflammatory ഗുണങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ ഈ മുരിങ്ങയില. നമ്മുടെ സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന പലതരം രോഗങ്ങൾക്കും ഈ മുരിങ്ങയില വെണ്ണ പോലെ അരച്ചു പുരട്ടുന്നത് വളരെയേറെ ഫലപ്രദമാണ്. ഏകദേശം ഒരു പിടിയോളം മുരിങ്ങയിലയാണ് ഞാനിവിടെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കിത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടി പോകാതെ ശ്രദ്ധിക്കണേ. ദാ ഇതുപോലെ നല്ല കുഴമ്പ് പോലെയാണ് മുരിങ്ങയിലയും ഉപ്പും ചേർത്ത് അരച്ചെടുക്കേണ്ടത്. അരച്ചെടുത്ത മിക്സ് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ കൈയോ കാലോ ദേഹമോ ഒക്കെ എവിടെയെങ്കിലും മുട്ടുകയോ തട്ടുകയോ ഒക്കെ ചെയ്ത് ചതവും നീരും വേദനയൊക്കെ ഉണ്ടാവാറില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മുരിങ്ങയിലയും ഉപ്പും ചേർത്ത് അരച്ചുണ്ടാക്കുന്ന ഈ മിക്സ് ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്താൽ ആ ഭാഗത്തുള്ള നീര് പെട്ടെന്ന് തന്നെ വലിഞ്ഞു കിട്ടുകയും വേദന നന്നായിട്ട് മാറുകയും ചെയ്യും. ഉപ്പ് കൊണ്ടുള്ള നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അരിക്കുള്ളിലെ ചെള്ള്, വണ്ട്, പ്രാണികൾ എന്നിവയെ തുരത്തി ഓടിക്കാനും ഇവയൊന്നും തിരികെ അരിയിലേക്ക് വരാതിരിക്കാനും വേണ്ടിയുള്ള നല്ലൊരു മരുന്നാണ് നമ്മുടെ ഉപ്പ്. കൂടുതൽ അരിയൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അരിപ്പാത്രത്തിലേക്ക് അരി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പുപൊടി എടുത്ത് അരിയിലേക്ക് ദാ ഇതുപോലൊന്ന് വിതറി കൊടുത്താൽ മതി.
ഇങ്ങനെ ചെയ്തു വയ്ക്കുമ്പോൾ അരിക്കുള്ളിലേക്ക് ചെള്ളും വണ്ടും പ്രാണികളും ഒന്നും തന്നെ കയറില്ല. അതുമാത്രമല്ല, അരിക്കുള്ളിലുള്ള പ്രാണികളെല്ലാം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്യും. മഴക്കാലത്തൊക്കെ അരിയിൽ പ്രാണികൾ വരാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണിത്. അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണേ. ഒരു സ്പൂൺ ഉപ്പുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പാമ്പ് എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. നൂറ് ശതമാനം നാച്ചുറലായ നല്ല റിസൾട്ട് കിട്ടുന്ന കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു സോസ് പാനിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി കല്ലുപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ തണ്ട് ആര്യവേപ്പില കൂടി നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. പല്ലി, പാറ്റ, ഈച്ച, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള ആര്യവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അതുമാത്രമല്ല, ഉപ്പിനോട് കൂടി ചേരുമ്പോൾ ഇതിന് വല്ലാത്തൊരു എഫക്റ്റാണ് കേട്ടോ കിട്ടുന്നത്. അതുകൊണ്ട് ആര്യവേപ്പില മസ്റ്റായിട്ട് നമ്മുടെ ടിപ്പിലേക്ക് ചേർക്കണം. ആര്യവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ആറോ ഏഴോ ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ സൊല്യൂഷന് നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയാണ് ഗ്രാമ്പു ചേർക്കുന്നത്. ഇനി ഇത് സ്റ്റവിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കണം. ഏകദേശം അഞ്ച് മിനിറ്റോളെങ്കിലും നമുക്ക് തിളപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുത്ത ആര്യവേപ്പിലയുടെയും ഗ്രാമ്പുവിൻ്റെയൊക്കെ എസൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടുകയുള്ളൂ. ഇതാ അഞ്ച് മിനിറ്റ് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആര്യവേപ്പിലയുടെയും ഗ്രാമ്പുവിൻ്റെയൊക്കെ എസൻസൊക്കെ നന്നായിട്ട് ഇറങ്ങി നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ നല്ലൊരു സ്മെല്ലാണ് ഇട്ടുള്ളത്. ആര്യവേപ്പിലയും ഗ്രാമ്പുവും ഒക്കെ വെള്ളത്തിൽ കിടന്ന് തിളച്ചപ്പോഴുള്ള വല്ലാത്തൊരു സ്മെല്ല്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ഇത് അതുപോലെ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, ഈച്ച, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. രാത്രിയിൽ നമ്മുടെ കിച്ചൺ ജോലി എല്ലാം തീർന്നതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലും ഒക്കെ ഇത് കുറച്ച് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു തുണി വെച്ച് നന്നായിട്ടും തുടച്ചെടുത്താൽ മതി. നമ്മൾ ചേർത്ത് കൊടുത്ത ആര്യവേപ്പിലയുടെയും ഗ്രാമ്പൂവിൻ്റെയും ആ സ്മെല്ലും നമ്മുടെ ഉപ്പിൻ്റെ എഫക്റ്റും ഉള്ളത് കാരണം പല്ലിയും പാറ്റയും ഈച്ചയും ഉറുമ്പും ഒന്നും പിന്നീട് ആ പരിസരത്തേക്ക് പോലും അടുക്കില്ല. അതുപോലെ തന്നെ തറ തുടയ്ക്കാനുള്ള വെള്ളത്തിലേക്ക് നമുക്കിത് കുറച്ചൊഴിച്ചു കൊടുക്കാം. ധാരാളം കെമിക്കൽസ് ഒക്കെ അടങ്ങിയ ഫ്ലോർ ക്ലീനറിനേക്കാളും വളരെ നല്ലതാണ് നമ്മുടെ ഈ നാച്ചുറൽ സൊല്യൂഷൻ. നോൺ വെജൊക്കെ കഴുകിയതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്ന് വരുന്ന ഉളുമ്പ് നാറ്റം മാറാനും അതുപോലെ തന്നെ ആ വഴുവഴുപ്പൊക്കെ മാറാനും കല്ലുപ്പ് കൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. കുറച്ച് കല്ലുപ്പ് എടുത്ത് കിച്ചൺ സിങ്കിലേക്കൊന്ന് വിതറിയിട്ടതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയാൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കിച്ചൺ സിങ്കിലെ ആ വഴുവഴുപ്പും അതുപോലെ ബാഡ് സ്മെല്ലൊക്കെ നിശേഷം മാറിക്കിട്ടും. ഉപ്പ് കൊണ്ടുള്ള ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.